പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda hospital, Puthuppalam main road, Chelakkara.
Vadakkanchery പരുത്തിപ്രയിൽ സ്വകാര്യ ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. ബസ്സിലെ യാത്രക്കാരിക്കാണ് പരിക്കേറ്റത്.
വടക്കാഞ്ചേരി പരുത്തിപ്പറയിൽ സ്വകാര്യ ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്ക്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി പരുത്തിപ്പറയിൽ സ്വകാര്യ ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബസ്സിലെ ഒരു യാത്രക്കാരിക്ക് അപകടത്തിൽ പരിക്കേറ്റു. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനായിരുന്നു സംഭവം. ഷൊർണൂർ തൃശൂർ റൂട്ടിലോടുന്ന എം സി ബ്രദേഴ്സ് എന്ന സ്വരാജ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പെരുമ്പാവൂരിൽ നിന്ന് ലോഡിറക്കി ഒറ്റപ്പാലത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറിയിലാണ് സ്വകാര്യ ബസ് ഇടിച്ചത്. ഷൊർണൂരിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന ബസ് മറ്റൊരു വാഹനത്തെ മറികടന്നു വരുമ്പോഴായിരുന്നു അപകടമുണ്ടായത് എന്ന് ലോറി ഡ്രൈവർ ഷെഫീർ പറഞ്ഞു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. പരിക്കേറ്റ യാത്രക്കാരിയെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നൽകി. ഹൈവേ പോലീസ് എസ് ഐ സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിക്കുകയും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുകയും ചെയ്തു.
ബസ്സുകാരെ ഓവർടേക്ക് ചെയ്ത് വരുമ്പോഴാണ് ആക്സിഡൻ്റ് ആയത്. ഞാൻ എൻ്റെ സൈഡ് പിടിച്ച് വരുമായിരുന്നു. ബസ്സുകാരെ ഒരു ആംബുലൻസിനെ ഓവർടേക്ക് ചെയ്തിട്ട് വരുമ്പോഴാണ് ആംബുലൻസിൻ്റെ ബാക്കിൽ വേറൊരു കാറിനെ ഓവർടേക്ക് ചെയ്തിട്ട് കയറിയപ്പോഴാണ് ഞാൻ സൈഡാക്കി. പക്ഷെ അവന് ചവിട്ടിയാൽ കിട്ടിയില്ല, നേരെ വന്ന് ഇടിക്കുകയും ചെയ്തു.
യാത്രക്കാർക്ക് ആർക്കെങ്കിലും പരിക്കുണ്ടോ?
യാത്രക്കാർക്ക് ഒരു എട്ട് പത്ത് ആൾക്കാർക്ക് പരിക്കുണ്ട് തോന്നുന്നു.
നിങ്ങൾ വണ്ടി
കാര്യമായിട്ടില്ല, ചെറുതായിട്ട് തല വെച്ച് കുത്തിയിട്ടും ഇതൊക്കെയുള്ള പരിക്കാണ്.
എവിടുന്ന് വരുമായിരുന്നു നിങ്ങൾ?
ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് ലോഡിറക്കി വരുമായിരുന്നു.
News desk C C V.